സർവശക്തനായ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഫെയ്ത്ത് വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോഷുവയുടെ പുസ്തകം 24-ാം അധ്യായം 15-ാം തിരുവചനം ഇങ്ങനെ വ്യക്തമാക്കുന്നു:
ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും.
ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥതയോടെയും വിശ്വസ്തയോടെയും കർത്താവിനെ നമ്മൾ സേവിക്കണം. അപ്പോൾ കർത്താവ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. തന്റെ ഭക്തരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുകയും ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും. എസ്തേറിന്റെ പുസ്തകത്തിൽ മൊർദെഖായി എന്നു പേരുള്ള ഒരു യഹൂദനായ ദൈവഭക്തനുണ്ടായിരുന്നു. കർത്താവിനെ മാത്രം ആരാധിക്കുകയും മനുഷ്യന്റെ മഹത്വം ദൈവത്തിന്റെ മഹത്വത്തെക്കാൾ ഉയർത്തിക്കാട്ടാതിരിക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. അഹശ്വേരോശ് രാജാവിന്റെ ഭരണകാലത്ത് മറ്റു പ്രഭുക്കന്മാരെക്കാളും ഉന്നതനായി സ്ഥാനക്കയറ്റം കൊടുത്ത ഹാമാൻ എന്ന വ്യക്തിയെ കൊട്ടാരവാതിൽക്കൽ ഉണ്ടായിരുന്ന സകല രാജസേവകരും കുമ്പിടണമെന്നുള്ള രാജകൽപ്പന ഉണ്ടായിരുന്നു. എന്നാൽ കൊട്ടാരവാതിൽക്കൽ മൊർദെഖായ് എന്ന യഹൂദൻ ഹാമാനെ വണങ്ങുകയോ മുട്ടുമടക്കുകയോ ചെയ്തില്ല. ഇതിൽ കുപിതനായ ഹാമാൻ മൊർദെഖായ്ക്ക് വേണ്ടി ഒരു കഴുമരം ഉണ്ടാക്കി. കൂടാതെ എല്ലാ യഹൂദന്മാരെയും കൊന്നുകളയുവാൻ രാജകൽപ്പനയും വാങ്ങി. എന്നാൽ മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നിടത്ത് അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതാകയാൽ കർത്താവിനെ ആരാധിക്കുന്ന മൊർദെഖായിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയും യഹൂദരെ വധിക്കണമെന്നുള്ള രാജകൽപ്പന പിൻവലിക്കുകയും ചെയ്തു. മൊർദെഖായ്ക്ക് വേണ്ടി പണിത കഴുമരത്തിൽ അദ്ദേഹത്തിന് എതിരെ നിന്ന ഹാമാനെ തൂക്കിലേറ്റുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, മനുഷ്യന്റെ മഹത്വം ദൈവത്തെക്കാൾ ഉയർത്തിക്കാട്ടാതിരിക്കുക. ദൈവമാണ് നമ്മുടെ സകലത്തിനും മതിയായവൻ. അതുകൊണ്ട് നമ്മുടെ സേവനം കർത്താവിനായി സമർപ്പിക്കുക. ജെറമ്യ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 27-ാം തിരുവചനം വ്യക്തമാക്കുന്നു: ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് കർത്താവായ യേശുവിനോട് പറയാം, കർത്താവേ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ മറയ്ക്കണമേ. കർത്താവേ, അങ്ങയുടെ ശക്തിയാൽ എന്നെ പൊതിയണമേ. അങ്ങയുടെ സാന്നിധ്യത്തിൽ എന്നെ നടത്തണമേ. കർത്താവെ, അങ്ങേ കാണുവാൻ, അങ്ങേ ദർശിക്കുവാൻ എനിക്ക് ഇടയാക്കണേ.
എന്നെ മറയ്ക്കണേ എൻ യേശുവേ, നിൻ ശക്തിയാൽ എന്നെ പൊതിയണേ എൻ യേശുവേ. നിൻ സാന്നിധ്യം എന്നെ നടത്തണേ എൻ യേശുവേ. അങ്ങേ ദർശിപ്പാൻ എനിക്കാവണേ എൻ യേശുവേ.
ഓ യേശുവേ,
യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ.
യേശുവേ, അങ്ങേക്ക് സമർപ്പിക്കുന്നു.
യേശുവേ, അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. എന്നെ മുറ്റും നീ കഴുകേ എൻ യേശുവേ.
കർത്താവേ, അങ്ങയുടെ രക്തത്തിൽ എന്നെ കഴുകണമേ. കർത്താവേ, അങ്ങയോട് ചേർന്ന് ജീവിക്കുവാൻ
നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ.
എനിക്കിടയാക്കണേ. ഓ യേശുവേ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എന്നെ മുറ്റും നീ കഴുകേണമേ എൻ യേശുവേ.
ഓ എൻ്റെ യേശുവേ,
നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ.
കർത്താവായ യേശുവേ, എൻ്റെ ദുഃഖങ്ങൾ, എൻ്റെ വേദനകൾ അങ്ങയോട് ചേരുമ്പോൾ മാറിപ്പോകുന്നു. കർത്താവേ, എൻ്റെ ബലഹീനത, എൻ്റെ പാപങ്ങൾ, രോഗങ്ങൾ മാഞ്ഞു പോകുന്നു.
എന്നിലെ ദുഃഖങ്ങൾ, എന്നിലെ വേദന നിന്നോടു ചേരുമ്പോൾ ഉരുകി മാറും.
അതേ കർത്താവേ,
എൻ ബലഹീനത, എൻ പാപരോഗങ്ങൾ നിന്നിൽ വസിക്കുമ്പോൾ മറഞ്ഞു പോകും.
യേശുവേ, അങ്ങില്ലെങ്കിൽ
യേശുവേ, ഇല്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ.
കർത്താവേ എൻ്റെ ജീവിതം ശൂന്യം.
യേശുവേ, അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ.
കർത്താവേ, എന്നെ കഴുകണമേ.
എന്നെ മുറ്റും നീ കഴുകേണമേ എൻ യേശുവേ.
ഓ എൻ്റെ യേശുവേ,
നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ. എന്നെ മുറ്റും നീ കഴുകേണമേ എൻ യേശുവേ. നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ.
എൻ്റെ കർത്താവേ, എൻ്റെ മനസ്സിന്റെ ഭാരങ്ങൾ, വ്യാകുല ചിന്തകൾ അങ്ങ് എനിക്ക് വേണ്ടി തിരുരക്തത്തിന്റെ യോഗ്യതയാൽ മാഞ്ഞു പോകുന്നു കർത്താവേ. അങ്ങയുടെ കൃപ ഞാൻ ഓർക്കുമ്പോൾ കർത്താവെ, എൻ്റെ ആശങ്കകൾ ഒഴിഞ്ഞു മാറും. കർത്താവെ, അങ്ങില്ലെങ്കിൽ എൻ്റെ ജീവിതം വെറും ശൂന്യമാണ് ഈശോയെ. അങ്ങയിൽ അലിയുവാൻ കർത്താവെ, എന്നെ തന്നെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
എൻ മനോഭാരങ്ങൾ, വ്യാകുല ചിന്തകൾ നിൻ ത്യാഗമോർക്കുമ്പോൾ മറന്നു പോകും.
ഓ എൻ്റെ യേശുവേ,
നിൻ കൃപയോർക്കുമ്പോൾ, നിന്നെ ധ്യാനിക്കുമ്പോൾ ഭാവി ആശങ്കകൾ ഒഴിഞ്ഞു മാറും.
ഓ യേശുവേ,
യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. യേശുവേ,
ഓ യേശുവേ,
ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി
കർത്താവേ സമർപ്പിക്കുന്നു ഈശോയെ.
എന്നെ മുറ്റും നീ കഴുകേ എന്നേശുവേ,
എന്നെ കഴുകണം യേശുവേ. അങ്ങയോട് ചേർന്ന് ജീവിക്കുവാൻ എനിക്ക് ഇടയാക്കണമേ.
ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ. എന്നെ മുറ്റും നീ കഴുകണമേ യേശുവേ.
ഓ യേശുവേ,
ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ.
ഇന്ന് കർത്താവായ യേശുവിന്റെ സാന്നിധ്യവും അനുഗ്രഹവും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സകല മക്കളിലും കടന്നു വരട്ടെ എന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.